Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം നിസ്കാരത്തിന്റെ ശേഷം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അത്ഭുത ഫലങ്ങളെ കുറിച്ചാണ്. ഒരിക്കലും ഇതാരും കേൾക്കാതെ പോകരുത്, അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അള്ളാഹു നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്ത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങൾ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പഠിക്കാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് സമയങ്ങളിലായി നമ്മളൊക്കെ ആയത്തുൽ കുർസി ഓതുന്ന ആളുകളാണ്. ഒരുപാട് സമയങ്ങളിൽ നമ്മളൊക്കെ ആയത്തുൽ കുർസി ഓതുന്ന ആളുകളാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതുന്ന ആളുകളുണ്ട്, സിഹിർ കണ്ണേറ് ബാധിക്കുമ്പോൾ ഓതുന്ന ആളുകളുണ്ട്, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതുന്ന ആളുകളുണ്ട്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ആയത്തുൽ കുർസി ഓതുന്ന ആളുകളുണ്ട്, പ്രയാസങ്ങൾ വരുമ്പോൾ ആയത്തുൽ കുർസി ഓതുന്ന ആളുകളുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നിസ്കാരത്തിന്റെ ശേഷം ആയത്തുൽ കുർസി നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അത്ഭുത ഫലങ്ങളെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, ആയത്തുൽ കുർസി എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും അഅളമായ മഹത്തായ വലിയ ഒരു ആയത്താണ് അല്ലേ? പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ഏറ്റവും വലിയ ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. 90-ലധികം പേരുകൾ ആയത്തുൽ കുർസിക്കുണ്ടെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾക്ക് ആയത്തുൽ കുർസിയുടെ പേര് മാത്രം ചർച്ച ചെയ്യാം. എന്നാലും തീരൂല, നമ്മളൊന്നും ചർച്ച ചെയ്യാൻ തീരൂല മുഅ്മിനീങ്ങളെ. അത്രയും മഹത്തമാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. ആയത്തുൽ കുർസി ഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോൾ 70,000 മലക്കുകളുടെ അകമ്പടിയോടെയാണ് ഇറങ്ങിയത്. 70,000 മലക്കുകളെ. അപ്പൊ ഈ ആയത്തിന്റെ മഹത്വം എത്രയാണ്? ഈ ആയത്തിന് അള്ളാഹു കൊടുത്ത സ്ഥാനം എത്രയാണ്? അള്ളാഹു ഓതാല ഭാഗ്യം നൽകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൻ ഖറ ആയത്തുൽ കുർസി ദുബറ കുല്ലി സ്വലാത്തിൻ മക്തൂബത്തിൻ, ഒരാൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ കാന ബി മൻസിലത്തി മൻ ഖാതല അൻ അംബിയാ ഇല്ലാഹി അസ്സ വജല്ല അത്താ അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് ഷഹീദായവന്റെ പ്രതിഫലമാണ്. യുദ്ധം ചെയ്യൊന്നും വേണ്ടേ, ഇത് ഓതിയാ മതി. നിസ്കാരത്തിന് ശേഷം, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ അമ്പിയാക്കൾക്ക് വേണ്ടി യുദ്ധം ചെയ്തിട്ട് ഷഹീദായ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഒരു ഷഹീദിന്റെ കൂലിയൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയൂല, അത്രയുണ്ട്. സ്വർഗ്ഗാണെന്നൊക്കെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും സ്ഥാനമാണ് ഒരൊറ്റ ആയത്തുൽ കുർസി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്നത്. പല ആളുകളും ചോദിക്കാറുണ്ട്, ആയത്തുൽ കുർസി നിസ്കാരത്തിന്റെ ശേഷം ഓതിയിട്ട് നെഞ്ഞത്തൂതണോന്ന്. അങ്ങനെ നെഞ്ഞത്തൂതൽ പ്രത്യേകം സുന്നത്തില്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ പ്രത്യേക ഒരു സുന്നത്തൊന്നുമില്ല. പിന്നെ ബർക്കത്തിന് വേണ്ടി ഊതാ എന്നല്ലാതെ പ്രത്യേക സുന്നത്തുണ്ട് എന്ന നിലക്ക് ഊതാൻ പാടില്ല, അത് തെറ്റാണ്. പ്രത്യേക സുന്നത്തുണ്ട് എന്ന നിലക്ക് ഊതല് തെറ്റാണ്. അല്ല, ബർക്കത്തിന് വേണ്ടിയിട്ടാണ്, എന്റെ കണ്ണേറൊക്കെ മാറാൻ വേണ്ടിയിട്ട് പൊതുവേ റസൂലുള്ളാഹി ആയത്തുൽ കുർസി മന്ത്രിച്ചു ഊതാൻ പറഞ്ഞിട്ടുണ്ട്, ആ നിലക്ക് ഓതിയാൽ കുഴപ്പമില്ല എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ എന്താ പറഞ്ഞത്? ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ അമ്പിയാക്കൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് ഷഹീദായ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. അതുപോലെ മറ്റൊരു ഫലം അള്ളാഹിന്റെ റസൂൽ പറയുകയാണ്, ഫുതിയത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ, സ്വർഗത്തിന്റെ 8 കവാടങ്ങളും അവനക്ക് തുറന്നു കൊടുക്കുകയാണ്. സ്വർഗത്തിന്റെ 8 കവാടങ്ങളിൽ ഏത് കവാടങ്ങളിലൂടെയും അവനക്ക് പ്രവേശിക്കാം. ഇന്ന കവാടത്തിലെ പ്രവേശിക്കാൻ പറ്റുന്നില്ല. സ്വർഗത്തിന്റെ ഏത് കവാടത്തിലൂടെയും അവനക്ക് പ്രവേശിക്കാനുള്ള ഭാഗ്യം, അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. അതുപോലെ മറ്റൊരു ഗുണം, അവന്റെ ഹൃദയം അള്ളാഹു നന്നാക്കും, നല്ല മനസ്സിന്റെ ഉടമയാക്കും. ആരോടും വെറുപ്പുണ്ടാകൂല, അസൂയ ഉണ്ടാകൂല, അഹങ്കാരം ഉണ്ടാകൂല. മഹാന്മാര് പറയുന്നത് കൊണ്ടോ, ഖുലൂബു ശാക്കിരീൻ, നന്ദി ചെയ്യാനുള്ള മനസ്സ് അള്ളാഹു നൽകും. അള്ളാഹ്ക്ക് നന്ദി ചെയ്യാനുള്ള മനസ്സ്, അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹ്ക്ക് നന്ദി ചെയ്യാനുള്ള ഒരു മനസ്സ് ഒരാൾക്ക് ലഭിച്ചാൽ അവന്റെ ദുനിയാവും ആഖിറവും വിജയിച്ചു പോകുമെന്ന്. അപ്പൊ നിസ്കാരത്തിന്റെ ശേഷം ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ നമ്മളെ ഹൃദയം നന്ദി ചെയ്യാനുള്ള ഒരു ഹൃദയമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുകയാണ്. വഅമാലു സിദ്ദീഖീൻ, സിദ്ദീഖീങ്ങൾ ചെയ്ത അമലുകളെ പ്രതിഫലം നൽകും. സിദ്ദീഖീങ്ങൾ എന്ന് പറഞ്ഞാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ സ്ഥാനത്തുള്ള മഹാന്മാർക്കാണ് സിദ്ദീഖീങ്ങൾ എന്ന് പറയാ. അവര് ചെയ്ത അമലായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുൽ കുർസി രേഖപ്പെടുത്തി വെക്കും അത്രേ. അതുപോലെ തന്നെ വസവാബുൻ നബിയീൻ, നബിമാർക്ക് കൊടുക്കുന്ന പ്രതിഫലം കൊടുക്കും. നബിമാർ ആയത്തുൽ കുർസി ഓതിയാൽ അവർക്ക് എത്ര പ്രതിഫലം അല്ലാഹു കൊടുക്കുവോ ആ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. വബസത അലൈഹി റഹ്മാ, റഹ്മത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് വിരിച്ചു കൊടുക്കും. അള്ളാന്റെ റഹ്മത്ത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു പോകും. ആ റഹ്മത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ആയത്തുൽ കുർസി ഓതണമെന്ന് മാത്രം. എല്ലാ ആളുകളും ഈ ദുനിയാവിൽ റഹ്മത്ത് ആഗ്രഹിക്കണം എന്നാണ്. പാവപ്പെട്ടവനും മുതലാളിയും തൊഴിലാളിയും എല്ലാ ആളുകളും അള്ളാന്റെ റഹ്മത്ത് ആഗ്രഹിക്കണം. അള്ളാന്റെ റഹ്മത്തില്ലാതെ ഈ ദുനിയാവിൽ ജീവിക്കാൻ കഴിയൂല. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം പ്രത്യേകം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ആ റഹ്മത്ത് പ്രത്യേകം അവനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. അതുപോലെ മറ്റൊരു ഫലം, ഏതൊരു മനുഷ്യനും ഭയക്കേണ്ട ഒരു സമയമാണ് മരണമെന്ന് പറയുന്നത്. മഹാന്മാരൊക്കെ ഭയന്നിട്ടുണ്ട്, അമ്പിയാക്കൾ ഭയന്നിട്ടുണ്ട്, ഔലിയാക്കൾ ഭയന്നിട്ടുണ്ട്, സഹാബിമാര് ഭയന്നിട്ടുണ്ട്, സഹാബി വനിതകൾ ഭയന്നിട്ടുണ്ട്. മരണം അത് വല്ലാത്ത ഒരു അവസ്ഥയാണ്. ഈ ലോകത്തുനിന്ന് വിട പറയാന്ന് പറയുന്നത് അത് വല്ലാത്ത ഒരു അവസ്ഥയാണ്. മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അധപ്പതനം അന്ന് തുടങ്ങും. അപ്പൊ മരണം അത് വല്ലാത്തൊരു സംഭവമാണ്, അത് പേടിക്കേണ്ട ഒരു വിഷയമാണ്. എന്നാൽ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരാള് ആയത്തുൽ കുർസി പതിവാക്കി കഴിഞ്ഞാൽ മരണസമയത്ത് ആര് സഹായിക്കാനില്ലെങ്കിലും അള്ളാന്റെ സഹായം ലഭിക്കും കേട്ടോ. അള്ളാന്റെ സഹായം ലഭിക്കുന്നതാണ്. റൂഹിനെ പിടിക്കുന്ന മലക്കിനോട് അള്ളാഹു പറയുമത്രേ, അവൻ നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി ഓതിയവനാണ്, അതുകൊണ്ട് ലഘുവായി അവന്റെ റൂഹിനെ പിടിക്കണേ, മയമായി വേദനയില്ലാതെ അവന്റെ റൂഹിനെ പിടിക്കണേ എന്ന് റൂഹിനെ പിടിക്കുന്ന മലക്കിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പോരെ, അതന്നെ വലിയ ഭാഗ്യല്ലേ? റൂഹ് എങ്ങനെ പിടിക്കുക? കള്ളിമുള്ളിൽപ്പെട്ട വസ്ത്രം വലിച്ചെടുക്കുന്നത് പോലെയാണെന്ന് അസ്രായിൽ അലൈഹിസ്സലാം അള്ളാന്റെ റസൂലിനോട് പറഞ്ഞിട്ടുണ്ട്. അത്രയും വേദന ഉണ്ടാവും. മുള്ളിൻകൂട്ടത്തിൽപ്പെട്ട ഒരു വസ്ത്രം നമ്മൾ വലിച്ചെടുക്കുമ്പോ എത്ര വേദന ഉണ്ടാകും, അത്ര വേദന സഹിക്കണം അത്രേ മരിക്കുമ്പോ. അള്ളാഹു കാക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ആ വേദന ലഘുവായി കിട്ടും. കുറച്ചൊക്കെ വേദന ഉണ്ടാകും, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ വേദന മയമാക്കും, ലഘുവാക്കി തരുമെന്ന് അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഫലം എന്താണ്? 7 ആകാശങ്ങളും നമ്മൾക്ക് വേണ്ടി തുറക്കപ്പെടുകയാണ്. 7 ആകാശങ്ങളും നമ്മൾക്ക് വേണ്ടി തുറക്കപ്പെടും എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ പോയാലും, നമ്മൾ ഏത് കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാലും അള്ളാന്റെ തിരുനോട്ടുണ്ടാവും. ഒരു ജോലിക്ക് പോവുകയാണ്, അവിടെ അള്ളാന്റെ തിരുനോട്ടുണ്ടാവും. നമ്മളൊരു യാത്ര പോവുകയാണ്, അവിടെ അള്ളാന്റെ തിരുനോട്ടുണ്ടാവും. മക്കളെ വിവാഹം അന്വേഷിച്ച് പോവുകയാണ്, അവിടെ അള്ളാന്റെ തിരുനോട്ടുണ്ടാവും. വീട് പണി തുടങ്ങുകയാണ്, അവിടെ അള്ളാന്റെ തിരുനോട്ടുണ്ടാവും. രാത്രി കിടന്നുറങ്ങാണ്, അവിടെയും അള്ളാഹുവിന്റെ തിരുനോട്ടുണ്ടാകും. ആയത്തുൽ കുർസി നിസ്കാരത്തിന്റെ ശേഷം ഓതിക്കഴിഞ്ഞാൽ കഴിഞ്ഞില്ല, ഹഫിദല്ലാഹു തആല ഇലാ സ്വലാത്തിൻ ഉഖ്റാ, അടുത്ത സലാത്ത് വരെ, അടുത്ത നിസ്കാരം വരെ അള്ളാഹു സംരക്ഷിക്കും. ഒരാൾ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഉടനെ ആയത്തുൽ കുർസി ഓതി, അങ്ങനെ ആയത്തുൽ കുർസി ഓതി കഴിഞ്ഞാൽ ളുഹ്ർ വരെ പ്രത്യേകം അള്ളാഹുവിനെ സംരക്ഷിക്കും. ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരാൾ ഓതിയാൽ അസർ വരെ പ്രത്യേകം അള്ളാഹുവിനെ സംരക്ഷിക്കും. അസർ നിസ്കാരം കഴിഞ്ഞ് ഓതിയാൽ മഗ്രിബ് വരെ അള്ളാഹുവിനെ സംരക്ഷിക്കുകയാണ്. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ഓതിയാൽ ഇശ നിസ്കാരം വരെ അള്ളാഹുവിനെ സംരക്ഷിക്കും. ഇശ നിസ്കാരം കഴിഞ്ഞ് ഓതിയാൽ രാവിലെ സുബഹി വരെ അള്ളാഹു അവനെ സംരക്ഷിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂലാ പറയുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിസാരപ്പെടുത്തണ്ട, ചെല്ലണ്ടേ ചെല്ലണ്ട, നിസാരപ്പെടുത്താൻ നിൽക്കണ്ട. അതുപോലെ ഈ ഒരു അമലിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സ്വാലിഹീങ്ങൾക്ക് മാത്രമേ ഇത് കഴിയുള്ളൂ. നമ്മൾ താജ് നിസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സ്വാലിഹീങ്ങൾക്ക് മാത്രമേ ഇത് കഴിയുള്ളൂ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നിസ്കാരത്തിന്റെ ശേഷം ആയത്തുൽ കുർസി ഓതുക എന്നുള്ളത് സജ്ജനങ്ങൾക്ക്, അള്ളാനെ പേടിയുള്ളവർക്കേ കഴിയുള്ളൂ, നല്ല മനുഷ്യന്മാർക്കേ കഴിയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, ഇന്ന് മുതൽ ആയത്തുൽ കുർസി ഓതാൻ ശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അൽ ബിശാറത്തുൽ ഉളുമാ, നല്ല സന്തോഷം ലഭിക്കും. ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റിത്തരും. നല്ല സന്തോഷ വാർത്ത ഉണ്ടാകും. മക്കളെ കുറിച്ച് നമ്മൾക്ക് നല്ല സന്തോഷ വാർത്ത ലഭിക്കും. നമ്മളെ ജീവിതത്തിൽ തന്നെ പല സന്തോഷ വാർത്തയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. മക്കളില്ലാത്തവർക്കൊക്കെ ഈ അമൽ പതിവാക്കുക, നല്ല സന്തോഷ വാർത്ത ഉണ്ടാവും. ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഇത് ചെല്ലുക, നല്ല സന്തോഷ വാർത്ത ഉണ്ടാവും. എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നിസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. അലാ ദറജത്തിൽ ജിനാൻ, സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകും. പോരെ, സ്വർഗത്തിൽ ഉന്നതമായ പദവി കിട്ടിക്കഴിഞ്ഞാൽ അതിനേക്കായും വലിയ ഭാഗ്യം എന്താണ് മുഅ്മിനീങ്ങളെ? സ്വർഗത്തിൽ ഉന്നതമായ പദവി എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാന്റെ റസൂലിനെ കാണാൻ കഴിയും എന്നുള്ളതാ. അള്ളാനെ കാണാൻ കഴിയും. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന എല്ലാ ആൾക്കൊന്നും അള്ളാനെ കാണാൻ കഴിയൂല. അതിന് പറയാ ഭാഗ്യമൊക്കെ വേണം. റസൂലിനെ കാണാനൊന്നും കഴിയൂല, എല്ലാ ആളുകൾക്കും കാണാൻ കഴിയൂല. അതിന് ചില ഭാഗ്യമുണ്ട്. ആ ഭാഗ്യം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു നൽകുമെന്നാണ് പറയുന്നത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി ഓതാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ, അതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മടികളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെന്തുദ്ദേശം ഉണ്ടെങ്കിലും നിനക്കറിയാം, അതെല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാ ടെൻഷനുകളും ദുഃഖങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. പഠിക്കുന്ന മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണേ റഹ്മാനെ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈറും സമാധാനവും നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ.
ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ കടം പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഈ പറയുന്ന ഈ മജ്ലിസിൽ പറയുന്ന ഇൽമിന്റെ ബർക്കത്ത് കൊണ്ട് കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റഹ്മാനെ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ സർവ്വ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ജീവിതത്തിലെ ബർക്കത്തും സന്തോഷവും നിന്റെ റഹ്മത്തും കാരുണ്യവും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മക്കൾക്ക് പഠിച്ച ജോലി കൊടുക്കണേ അല്ലാ. ഭർത്താക്കന്മാർക്ക് നല്ല ജോലി കൊടുക്കല്ലാ. ഉപ്പമാർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാ. ജോലിക്ക് പോകാനുള്ള മടികൾ കെട്ട ഒരുപാട് മക്കളുണ്ട്, അവരെ മടികൾ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഇബാദത്തുകൾ ചെയ്യാനുള്ള ഭാഗ്യം മനസ്സ് നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. മുത്തനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ടെൻഷനുകൾ അകറ്റി തരണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. കാത്ത് രക്ഷിക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, വല്യപ്പ വല്യമ്മമാര്, ജ്യേഷ്ഠനിയന്മാര്, അയൽവാസികൾ, ഭക്ഷണം തന്നവര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, മുഅ്മിനീങ്ങളുണ്ട്, ഈ മജ്ലിസ് കാണുന്നവരുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. സ്വർഗം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ. ഞങ്ങളെ ദുഃഖങ്ങൾ അകറ്റി തരണേ അല്ലാ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.